കോൺഗ്രസിന്റെ കരട് പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന് എഴുതിയിരുന്നെന്നും എന്നാൽ അവസാന പ്രകടന പത്രിക തയ്യാറാക്കിയപ്പോൾ ഉത്തരേന്ത്യയിൽ ഹിന്ദു വോട്ടുകൾ കുറയുമെന്ന് ഭയന്ന് നേതൃത്വം ഇടപെട്ട് അത് വെട്ടിമാറ്റിയെന്നുമാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ കോൺഗ്രസ് ഏറ്റുവാങ്ങുമ്പോഴും കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം അണികളെ പൊട്ടം കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രകടന പത്രികയിൽ സി എ എ പരാമർശിച്ചിട്ടുണ്ട് എന്ന് പച്ചക്ക് നുണ പറഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ താൽക്കാലിക പ്രസിഡന്റ് എം എം ഹസൻ പറഞ്ഞത് സി എ എ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ മനസ്സില്ല എന്നാണ്. ഏതായാലും സ്വന്തം കൊടി മടക്കി അരയിൽ തിരുകിയ ഗതികെട്ട പാർട്ടിയായ മുസ്ലിം ലീഗിന് സ്വന്തം അണികളുടെ മുന്നിൽ ന്യായീകരിക്കാൻ പോലും കഴിയാതെ ചക്രശ്വാസം വലിക്കുകയാണ്. അതിനിടയിലാണ് ലീഗിന്റെ ഒരു ചോട്ടാ നേതാവ് സമസ്തയുടെ മുഖപത്രമായ suprabhatam പരസ്യമായി തീക്കൊളുത്തിയത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ മറ്റൊരു വീഡിയോ വരുന്നു. ലീഗിന്റെ മറ്റൊരു ചോട്ടാ നേതാവ് പള്ളിയിൽ തൂക്കിയിട്ടിരിക്കുന്ന സമസ്തയുടെ suprabhatam കലണ്ടർ എടുത്തു മാറ്റുന്നു.
നമുക്കൊന്ന് രേഖ അത് തൂങ്ങൂല. ഞാനാ ഇതല്ല, ഞാനാ ഇതേ ഉണ്ടാവും.
നമ്മുടെ കച്ചവടം അങ്ങനെയല്ല. സമസ്തന്റെ പള്ളിക്കല് സമസ്തന്റെ ഇത് വെച്ചൂടെ? അതിന്റെ കുഴപ്പമുള്ളത്
ഞങ്ങൾ പറഞ്ഞു.
അത് സമസ്തന്റെ പള്ളിക്ക് സമസ്തന്റെ വെച്ചിട്ട് കുഴപ്പം.
ഇല്ല.
ആ വർത്താനം പറയണ്ട, സമസ്തനെ എന്നുള്ള.
മുസ്ലിം ലീഗിന്റെ ചന്ദ്രിക കലണ്ടർ തൂക്കാൻ പറ്റാത്തിടത്ത് സമസ്തയുടെ സുപ്രഭാതവും വേണ്ട എന്നാണ് ലീഗിന്റെ നിലപാട്. ലീഗിന് വേണ്ടിയാണ് പടച്ച തമ്പുരാൻ ഇസ്ലാം മതം ഉണ്ടാക്കിയതെന്ന് തോന്നിപ്പോകും ഇക്കൂട്ടരുടെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ. അങ്ങനെ ആകെ പ്രതിരോധത്തിലായ ലീഗിന് അല്പം ജീവവായു നൽകാം എന്ന് കരുതിയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെഞ്ചത്തേക്ക് കയറാൻ നോക്കിയത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരാകുമെന്ന് പറയാൻ നിങ്ങൾ ആരാണ് എന്നാണ് കുഞ്ഞാലിക്കുട്ടി സി പി എമ്മിനോട് ചോദിക്കുന്നത്. മുസ്ലിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പാർട്ടി പാർട്ടിയെ സംരക്ഷിക്കാൻ നോക്കുക എന്നാണ് സാഹിബ് പറയുന്നത്. ഏതായാലും ലീഗിന് നഷ്ടപ്പെടുന്ന പ്രാണവായു കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും ഇതിപ്പോ ലീഗിന്റെ ഉള്ള ജീവവായു പോലും ഇല്ലാതാക്കിയ അവസ്ഥയിലായി. കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ പച്ചക്കളസം വലിച്ചു കീറിയ മലപ്പുറം സുൽത്താൻ ഡോക്ടർ ktjaleel തന്നെ തന്റെ മുഖപുസ്തകത്തിലൂടെ കുറെ ചോദ്യങ്ങൾ കുഞ്ഞാലിക്കുട്ടിയോടും കൂട്ടരോടും ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പ ഇരന്ന് വാങ്ങിയ ചോദ്യങ്ങൾ. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ലീഗും പുല്ലൂട്ടിലെ ശുനകനും. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയാൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഇന്ത്യയിൽ പൗരത്വം ലഭിക്കാതെ രണ്ടാം തരം പൗരന്മാരാകുമെന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? അതാരെയും ഭയപ്പെടാതെ ഉറക്കെ വിളിച്ചു പറയാൻ ഇടതുപക്ഷത്തിന് ഒരു സമുദായ നേതാവിൻ്റെയും തിട്ടൂരം ആവശ്യമില്ല. മുസ്ലിങ്ങളുടെ കാര്യം പറയാൻ മുസ്ലിം ലീഗിനെ അവകാശമുള്ളൂ എന്ന ചിന്ത അധമമാണ്.
ഓരോ മതവിഭാഗക്കാരുമാണോ ബന്ധപ്പെട്ട മതവിശ്വാസികൾക്ക് വരുന്ന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകേണ്ടതും അതിനെതിരെ പ്രതികരിക്കേണ്ടതും? ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾ കേട്ടാൽ അങ്ങനെയല്ലേ തോന്നുക? യു ഡി എഫിൽ മുസ്ലിങ്ങളുടെ കാര്യം പറയാനുള്ളത് ലീഗാവാം. എന്നാൽ ഏത് ജനവിഭാഗത്തോട് ഫാസിസ്റ്റ് ഭരണകൂടം അനീതി ചെയ്യുന്നുവോ അവരോട് മതവും ജാതിയും നോക്കാതെ ഇടതുപക്ഷം പോരാടും. അതിന് ഒരു സമുദായ പ്രമാണിയുടെയും സാക്ഷ്യപത്രം കമ്മ്യൂണിസ്റ്റുകാർക്കാവശ്യമില്ല. ഗുജറാത്തിൽ വംശഹത്യക്കിരയായ നൂറോളം മുസ്ലിം കുടുംബങ്ങൾക്ക് സി പി ഐ എം ഫ്ളാറ്റുകൾ പണിതു കൊടുത്തപ്പോൾ മുസ്ലിങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങളുണ്ടെന്ന് പറയാൻ ഒരു ഖുറൈശിയെയും കണ്ടില്ലല്ലോ. ഡൽഹിയിൽ കലാപബാധിതർക്ക് ആശ്വാസമേകാൻ ബൃന്ദ കാരാട്ട് ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ ഓടിയെത്തിയപ്പോൾ ലീഗ് നേതാക്കൾ ഏത് ദന്തഗോപുരത്തിലാണ് കൂർക്കം വലിച്ചുറങ്ങിയിരുന്നത്? ട്രെയിൻ യാത്രക്കിടെ കൊലക്കത്തിക്കിരയായ ജുനൈദിന്റെ കുടുംബത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായം വേണ്ടെന്ന് പറയാൻ ഒരു സമുദായ മേലാളന്മാരും ഉണ്ടായില്ലല്ലോ. യു പിയിലെ മുസഫർ നഗറിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇർഷാദിന്റെ മകനെ കൂട്ടുകാരെ കൊണ്ട് മുഖത്തടിപ്പിച്ച തൃപ്തത്യാഗി എന്ന അധ്യാപികയുടെ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധത്തിന്റെ രോഷാഗ്നിയുമായി ആ ഗ്രാമത്തിൽ C P I M polit bureau member Subhashini അലിയും ജോൺ ബ്രിട്ടാസ് എം പിയുമാണ് ഓടിയെത്തിയത്. അപമാനഭാരത്താൽ കുനിഞ്ഞുപോയ ആ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ രാഹുൽ ഗാന്ധിയോ ലീഗ് നേതാക്കളോ എന്തേ പോകാതിരുന്നത്? അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് ഒരു ലീഗ് നേതാവും പറഞ്ഞതായി അറിവില്ല. ആ കൊച്ചു പയ്യന്റെയും അവന്റെ സഹോദരങ്ങളുടെയും പഠനച്ചെലവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തപ്പോൾ ലീഗിന്റെ നാക്ക് അണ്ണാക്കിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിനത്തിൽ അവന്റെ വീട്ടിൽ അവൻ ചോദിച്ച സൈക്കിളുമായി സുഭാഷിണി അലിയാണ് എത്തിയത്. മുസഫർ നഗറിലെ ആ വീട്ടിൽ പെരുന്നാളിന്റെ സന്തോഷം കളിയാടിയത് ലീഗ് നേതാക്കൾ അറിഞ്ഞോ ആവോ? മുത്തലാഖ് ബില്ല് പാർലമെന്റിൽ ചർച്ച ചെയ്യവേ പാതിരാവിലെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് ഇടതുപക്ഷ മെമ്പർമാർ കാത്തിരുന്നപ്പോൾ ലീഗ് എം പിമാർ മലപ്പുറത്തെ ബിരിയാണിയുടെ സ്വാദ് നുകരാൻ കേരളത്തിലേക്ക് പറന്നത് ആര് മറന്നാലും സമുദായം മറക്കില്ല. കാശ്മീരിന്റെ പ്രത്യേക അവകാശം എടുത്തു കളഞ്ഞ നിയമം അമിത്ഷാ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്യാൻ സഭയിലിരിക്കാത്ത ലീഗിന് സമുദായത്തിന്റെ പേര് പറയാൻ എന്തർഹതയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താകും ലീഗിന്റെ മറുപടി? മുസ്ലിങ്ങളെ വിചാരണ കൂടാതെ കൽത്തുറങ്കിലടക്കാൻ എൻ ഐ എ നിയമം ഭേദഗതി ചെയ്ത സമയത്ത് അതിനെതിരെ വോട്ട് ചെയ്യാതെ ഇറങ്ങിപ്പോന്ന ലീഗിനെയാണോ, അതല്ല അതിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയ സി പി എമ്മിനെയാണോ മുസ്ലിങ്ങൾ വിശ്വാസത്തിലെടുക്കേണ്ടത്? ഏക സിവിൽ കോഡിനെ നഖശികാന്തം സഭക്കുള്ളിൽ എതിർത്ത ഇടതുപക്ഷത്തെയല്ലാതെ മറ്റാരെയാണ് മുസ്ലിങ്ങൾ ചേർത്തു പിടിക്കേണ്ടത്? ഡൽഹിയിൽ മുസ്ലിങ്ങളുടെ കടകളും വീടുകളും ബുൾഡോസർ വെച്ച് ഇടിച്ചു തകർക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് അരുത് എന്ന് അട്ടഹസിക്കാൻ ബൃന്ദാകാരാട്ടാണ് ഉണ്ടായത്. ഒരു ലീഗ് നേതാവിനെയും ആരും അവിടെ കണ്ടില്ലെന്നതല്ലേ സത്യം? ഇന്ത്യയിലെ മധ്യകാലഘട്ടത്തിലെ എണ്ണൂറ്റി അൻപത് വർഷത്തെ ഭരണചരിത്രം പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾക്കതിന് മനസ്സില്ലെന്ന് നിർഭയം പ്രഖ്യാപിച്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ എങ്ങനെയാണ് മുസ്ലിങ്ങൾ പിന്തുണക്കാതിരിക്കുക? കേരളത്തിൽ പൗരത്വ രജിസ്റ്ററും പൗരത്വ ഭേദഗതി നിയമവും തടങ്കൽ പാളയങ്ങളും നടപ്പിലാക്കില്ലെന്ന് സധൈര്യം പ്രഖ്യാപിച്ച പിണറായി വിജയനെ തന്നെയാണ് മുസ്ലിങ്ങൾ അവരുടെ വിമോചകനായി കാണുക. അതിലാരും പല്ലിറുമിയിട്ട് കാര്യമില്ല. യു പിയിൽ നാല് തവണ എം എൽ എയും ഒരു തവണ എം പിയുമായ അത്തീഖ് അഹമ്മദിനെയും സഹോദരങ്ങളെയും പരസ്യമായി വെടിവെച്ചു കൊന്നപ്പോൾ കോൺഗ്രസും ലീഗും അത് കണ്ട ഭാവമേ നടിച്ചില്ല. ആ കൊടും കാടത്തത്തെയാണ് യോഗിയുടെ നാട്ടിൽ ജംഗിൾ രാജാണെന്ന് സീതാറാം യെച്ചൂരി പരസ്യമായി വിശേഷിപ്പിച്ചത്. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് പണിത രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണം കിട്ടിയപ്പോൾ ആ നിമിഷം ക്ഷണം നിരസിച്ച ഇടത് പാർട്ടികളെ മുസ്ലിം സമുദായം എന്തിന് ശത്രുപക്ഷത്ത് നിർത്തണം? ഗുജറാത്ത് കലാപത്തിൽ കുടുംബത്തെ മുഴുവൻ നഷ്ടപ്പെട്ട് ക്രൂരമായ ബലാത്സംഗത്തിനിരയായ ബിൽക്കീസ് ബാനുവിന്റെ കേസ് എങ്ങുമെത്താതെ കിടന്ന അവസരത്തിൽ അവരുടെ കയ്യും പിടിച്ച് സുപ്രീം കോടതിയിൽ കയറി ഇറങ്ങി ഇരക്ക് നീതി വാങ്ങിക്കൊടുത്ത സുഭാഷിണി അലി വനിതാ ലീഗിന്റെ പ്രസിഡന്റ് അല്ല, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നാരോപിച്ച് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തെ സമീപിച്ച ഒരേ ഒരു സംസ്ഥാന സർക്കാർ പിണറായി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്. കോൺഗ്രസ് അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. എന്തിനാ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കോടതിയെ സമീപിക്കുന്നത്? ഞങ്ങൾ മതിയല്ലോ എന്ന് ലീഗ് അഭിപ്രായപ്പെട്ടതായി നമ്മൾ ആരെങ്കിലും കേട്ടോ? മുസ്ലിങ്ങളുടെ രക്ഷയ്ക്ക് ലീഗിന് ചെയ്യാൻ പറ്റാത്തത് മതേതര പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇടതു പാർട്ടികൾ ചെയ്യുമ്പോൾ സമുദായ പാർട്ടിക്ക് ഹാലിളകേണ്ട ഒരാവശ്യവുമില്ല. മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങൾ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരാൻ മുസ്ലിം ലീഗിന് മാത്രമേ അർഹതയും അവകാശവുമുള്ളൂ എന്ന തോന്നൽ ലീഗ് മനസ്സിൽ വെച്ചാൽ മതി. തിന്നുകയും തീറ്റിക്കുകയും ചെയ്യാത്ത പുല്ലൂട്ടിലെ ശുനകന്മാരെ പോലുള്ള കപടന്മാരെ ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയും, ഉറപ്പാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് മതേതര മനസ്സുള്ള മുഴുവൻ മനുഷ്യരുടെയും ഇടതുപക്ഷ കക്ഷികളുടെയും സൗഹൃദവും പിന്തുണയും പരിലാളനയും അനിവാര്യമായ സാഹചര്യങ്ങളിൽ എല്ലാത്തിനും ഞങ്ങളുണ്ടെന്ന മട്ടിൽ പ്രതികരിക്കാൻ ലീഗിന് ആരാണ് ചുമതലപ്പെടുത്തിയത്? മുസ്ലിങ്ങളെ വേട്ടപ്പട്ടികൾക്ക് എറിഞ്ഞുകൊടുത്ത് രാഷ്ട്രീയ ലാഭത്തിന് ശ്രമിക്കുന്നവർക്ക് സ്ഥാനം ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയാണ്. കാലം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.